അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു കാര്യം പറഞ്ഞു തരാനാണ്. നിങ്ങൾ ഭാര്യമാർ ഈ സൂറത്തുകൾ ഓതിയാൽ ഭർത്താവ് സമ്പന്നനാകുന്നതാണ്. അത് വെറുതെ പറയുന്നതല്ല. കാരണം ഈ സൂറത്തുകൾക്ക് അതിനുള്ള കഴിവുണ്ട് ഇൻഷാ അല്ലാഹ്. ഏതൊക്കെയാണ് സൂറത്ത് ചൊല്ലേണ്ടത്? നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ തന്നെ അതിമഹത്തായ ഇദാ വഖഅത്തിൽ എന്ന് വാഖിഅ എന്ന് തുടങ്ങുന്ന ഈ സൂറത്തിനെയാണ് ആദ്യം നിങ്ങൾ പാരായണം ചെയ്യേണ്ടത്. അതായത് എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം നിങ്ങൾ പതിവായി ഇത് ഒരു തവണ ഓതിയാൽ ഇൻഷാ അല്ലാഹ് അതിന്റെ ഭർത്താവിന് ഉപജീവന മാർഗം തുറന്നു കിട്ടുകയും അതുപോലെ സമ്പത്ത്, ഐശ്വര്യം, സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയും അടഞ്ഞ വഴികൾ തുറക്കുകയും ഒരുപാട് നേട്ടങ്ങൾ, അത്ഭുതങ്ങൾ സംഭവിക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അതിൽ യാതൊരു മാറ്റവുമില്ല. അടുത്തതായിട്ട് നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ അതിമഹത്തായ സൂറത്ത് സൂറത്ത് ലുഹായാണ് പാരായണം ചെയ്യേണ്ടത്. ഈ സൂറത്തും ഒരു തവണ ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തവണ ചൊല്ലാം ഇൻഷാ അല്ലാഹ്. കൂടാതെ ഈ സൂറത്തും അതോടൊപ്പം ഓതിയാൽ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, വിഷമങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നമ്മളെ ജീവിതത്തിൽ എന്തെല്ലാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നോ അതിനെല്ലാം മാറ്റം വരുന്നതാണ്. ഭർത്താവ് ഭർത്താവിന് ജോലി, നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ മാത്രമേ അല്ലേ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അതുപോലെ തന്നെ അലം നഷ്റഹ് സൂറത്ത്, അതായത് നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ അലം നഷ്റഹ് സൂറത്ത് കൂടി ഇതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം പതിവാക്കുക. കൂടാതെ ഈ സൂറത്ത് പതിവാക്കുക നിങ്ങളുടെ ഭർത്താവിന് ഇത് ഏറെ ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല ഇൻഷാ അല്ലാഹ്. അതുപോലെ അവർ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാകുകയും ചെയ്യും. ഒരിക്കലും പൈസ കയ്യിൽ തീരുകയുമില്ല. ഒരുപാടല്ലെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ ഒരു കുറവും കൂടാതെ നടന്നുകൊണ്ടിരിക്കും ഇൻഷാ അല്ലാഹ്. അതിൽ യാതൊരു മാറ്റവും വേണ്ട ഇൻഷാ അല്ലാഹ്. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കണേ. ഒരുപാട് അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ കാരണമായി തീരും ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് നിങ്ങൾക്ക് പതിവാക്കണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ചാനലിലേക്ക് കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട് ഇൻഷാ അല്ലാഹ്. ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയ, ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ വീഡിയോകളാണ് ഇൻഷാ അല്ലാഹ്. ഒരു ഇൻഷാ അല്ലാഹ് അതുപോലെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയും ലൈക്ക് ചെയ്യാതെയും ഒക്കെ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. നിങ്ങളത് ചെയ്തെങ്കിൽ മാത്രമേ കൂടുതൽ ആടി ആളുകളിലോട്ട് ഈ വീഡിയോ എത്തപ്പെടുകയുള്ളൂ ഇൻഷാ അല്ലാഹ്. അത് ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.